പത്തനംതിട്ട സ്വദേശികളായ യുവാക്കളടക്കം നിരവധി പേർ തട്ടിപ്പിനിരയായി ദുബായിൽ കുടുങ്ങിക്കിടക്കുന്നതായി പരാതി. കൊല്ലം സ്വദേശി മുഹമ്മദ് യാസർ, ചെന്നീർക്കര സ്വദേശിനി സ്മിത എന്നിവർക്കെതിരെ തട്ടിപ്പിനിരയായ യുവാക്കളുടെ അമ്മമാർ പരാതി നൽകി.
നിർധന കുടുംബങ്ങളിൽ നിന്നുള്ള ചെന്നീർക്കര സ്വദേശികളായ മൂന്ന് യുവാക്കളാണ് പ്രദേശവാസിയായ ഏജന്റ് മുഖേന കൊല്ലം സ്വദേശിക്ക് പണം നൽകി ഗൾഫിലെത്തി കുടുങ്ങിയത്. മൂന്ന് ലക്ഷത്തോളം രൂപ വാങ്ങിക്കൊണ്ടാണ് നാട്ടിൽ കൂലിപ്പണി ചെയ്തിരുന്ന നിർധനരായ യുവാക്കളെ ഗൾഫിലെത്തിച്ചത്. എന്നാൽ ഗൾഫിലെത്തിയ ശേഷം മുഹമ്മദ് ലാസർ വാക്കു പാലിച്ചില്ല. ജോലിയില്ലാതെ ഗൾഫിൽ കുടുങ്ങിയ യുവാക്കൾക്ക് ഇപ്പോൾ ഭക്ഷണം പോലും ഇല്ലാത്ത അവസ്ഥയാണെന്ന് യുവാക്കൾ അയച്ചു നൽകിയ വീഡിയോയിൽ പറയുന്നു.
ഇവിടെ പറഞ്ഞു വിസയ്ക്ക് നമ്മൾ പൈസ കൊടുക്കണം. ദുബായിൽ വിസയ്ക്ക് പൈസ കൊടുക്കേണ്ടതാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതുമാത്രമല്ല, നമ്മൾ ഇനി വിസയുടെ പൈസ കൊടുക്കണം, ലൈസൻസിന്റെ പൈസ കൊടുക്കണം, പിന്നെ മാസാമാസം കമ്പനിക്ക് പൈസ കൊടുക്കണം, പെട്രോള്, ടോള്, പിന്നീട് റൂം റെൻറ്റ് എല്ലാം നമ്മൾ തന്നെ നോക്കണം. പുള്ളി പറഞ്ഞു ഇവിടുന്ന് എല്ലാം ഉണ്ട്, നമുക്ക് ഒരു വില്ല എടുത്ത് തരും, അതിനകത്ത് മലയാളികളെല്ലാം കൂടെ ചേർന്നാണ് നോക്കുന്നത്, അപ്പോൾ ഫുഡ് എല്ലാവരും കൂടെ അവിടെ നിന്നാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കഴിഞ്ഞ മാസം വരെ ഒരു അക്കോമഡേഷനിൽ കൊണ്ടിട്ടിട്ട് ഇപ്പം ഒരു അക്കോമഡേഷനിൽ കൊണ്ടിട്ടേക്കുവാ, തീരെ വൃത്തിയില്ലാത്ത. അതിൽ ഫുഡും അക്കോമഡേഷനും കൂടാന്ന് പറഞ്ഞു.
ജോലിയും നൽകിയ പണവും വേണ്ട, മക്കളെ തിരികെ എത്തിച്ചാൽ മതിയെന്ന് പറഞ്ഞപ്പോൾ പോലും ഓരോരുത്തർക്കും രണ്ട് ലക്ഷം രൂപ വീതം നൽകിയാൽ തിരികെ കയറ്റി വിടാമെന്നാണ് മുഹമ്മദ് യാസർ പറഞ്ഞതെന്നും യുവാക്കളുടെ അമ്മമാർ പത്തനംതിട്ട പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ലുലുലായിരുന്നു അവന്റെ അക്കൗണ്ടും ലുലുല. അവിടെ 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 ഞാൻ കാശിട്ട് കൊടുത്തത് ഞങ്ങൾക്ക് ഞങ്ങളുടെ പിള്ളേർ കിട്ടിയാൽ. ഇപ്പൊ സ്മിത ആ ഒളിവില്ല. അവളാ ഇത് മൊത്തം ചെയ്തത്. എനിക്കറിയത്തില്ലായിരുന്നു. എന്നോട് പറഞ്ഞു, ബിന്ദു ആരോടും പറയരുത്, മക്കൾ പോയതിന് ശേഷം പറഞ്ഞാൽ മതി. ഞാനും ഓർത്ത് ആരടുത്തും പറയണ്ട എന്ന് ഓർത്ത് ഞങ്ങൾ മൂന്നുപേരും മക്കളെ വിട്ട്. ഇപ്പൊ മൂന്നുപേരും മക്കൾക്കും ഒരു നീതിയും കിട്ടുന്നുമില്ല, ഒന്നുമില്ല. ലേബർ കോടതിയിലും കൊടുത്തിട്ടുണ്ട്, എല്ലായിടവും കൊടുത്തിട്ടുണ്ട്.
നിലവിൽ അമ്മമാർ നാട്ടിൽ കൂലിപ്പണിയെടുത്ത് കിട്ടുന്ന പണം യുവാക്കൾക്ക് ഭക്ഷണത്തിനായും മറ്റും അയച്ചു കൊടുക്കുകയാണ്. യുവാക്കളെ നാട്ടിലെത്തിക്കുവാൻ അമ്മമാർ നിരവധി മലയാളി സംഘടനകളെയും വ്യക്തികളെയും സമീപിച്ചെങ്കിലും യാതൊരു ഫലവുമുണ്ടായില്ലെന്നും ആരോപണമുണ്ട്. ആന്റോ ആന്റണി എം പി, ജില്ലാ പോലീസ് മേധാവി എന്നിവർക്ക് രേഖാമൂലം പരാതി നൽകി. യുവാക്കൾക്ക് രക്ഷ തേടി അലയുകയാണ് മൂന്ന് അമ്മമാരും. സമാനമായ തട്ടിപ്പിന് നിരവധി പേർ ഇരയായിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. News bureau, Pathanamthitta.